ക്ഷമിച്ചിടുവിൻ നിങ്ങൾ ക്ഷമിച്ചിടുവിൻ, ഏഴെഴുപതു വട്ടം ക്ഷമിച്ചിടുവിൻ. ക്ഷമിച്ചിടുവിൻ നിങ്ങൾ ക്ഷമിച്ചിടുവിൻ, ഏഴെഴുപതു വട്ടം ക്ഷമിച്ചിടുവിൻ. കർത്താവാമേശുതൻ ശിഷ്യരോടായി കാരുണ്യത്തോടെ അരുളിടുന്നു. കർത്താവാമേശുതൻ ശിഷ്യരോടായി കാരുണ്യത്തോടെ അരുളിടുന്നു. ക്ഷമിച്ചിടുവിൻ നിങ്ങൾ ക്ഷമിച്ചിടുവിൻ, ഏഴെഴുപതു വട്ടം ക്ഷമിച്ചിടുവിൻ. നിന്നോടു ഞാൻ ക്ഷമിക്കുന്നതുപോൽ സഹോദരനോടും ക്ഷമിച്ചിടുക. നിന്നോടു ഞാൻ ക്ഷമിക്കുന്നതുപോൽ സഹോദരനോടും ക്ഷമിച്ചിടുക. ഭൂമിയിൽ നിങ്ങൾ കെട്ടുന്നതെല്ലാം സ്വർഗരാജ്യത്തിലും കെട്ടിടുമേ. ഭൂമിയിൽ നിങ്ങൾ കെട്ടുന്നതെല്ലാം സ്വർഗരാജ്യത്തിലും കെട്ടിയിടുമേ. ക്ഷമിച്ചിടുവിൻ നിങ്ങൾ ക്ഷമിച്ചിടുവിൻ, ഏഴെഴുപതു വട്ടം ക്ഷമിച്ചിടുവിൻ. ക്ഷമിച്ചിടുവിൻ നിങ്ങൾ ക്ഷമിച്ചിടുവിൻ, ഏഴെഴുപതു വട്ടം ക്ഷമിച്ചിടുവിൻ. ഭൂമിയിൽ രണ്ടുപേർ ഒരു മനസ്സാൽ ചോദിക്കും കാര്യം എന്തായാലും. ഭൂമിയിൽ രണ്ടുപേരൊരു മനസ്സാൽ ചോദിക്കും കാര്യം എന്തായാലും, എൻ്റെ പിതാവിൻ്റെ സന്നിധിയിൽ നിന്നും പ്രാപിച്ചിടുമെന്നറിഞ്ഞിടുവിൻ. എൻ്റെ പിതാവിൻ്റെ സന്നിധിയിൽ നിന്നും പ്രാപിച്ചിടുമെന്നറിഞ്ഞിടുവിൻ. ക്ഷമിച്ചിടുവിൻ നിങ്ങൾ ക്ഷമിച്ചിടുവിൻ, ഏഴെഴുപതു വട്ടം ക്ഷമിച്ചിടുവിൻ. ക്ഷമിച്ചിടുവിൻ നിങ്ങൾ ക്ഷമിച്ചിടുവിൻ, ഏഴെഴുപതു വട്ടം ക്ഷമിച്ചിടുവിൻ. ശിശുക്കളെ പോലെ ആയിടുവിൻ നിങ്ങൾ സ്വർഗരാജ്യത്തിനവകാശികളായി. ശിശുക്കളെ പോലെ ആയിടുവിൻ നിങ്ങൾ സ്വർഗരാജ്യത്തിനവകാശികളായി. തന്നെ താൻ താഴ്ത്തും മനുഷ്യ നീ സ്വർഗരാജ്യത്തിൽ ഉന്നതനല്ലോ. തന്നെ താൻ താഴ്ത്തും മനുഷ്യ നീ സ്വർഗരാജ്യത്തിൽ ഉന്നതനല്ലോ. ക്ഷമിച്ചിടുവിൻ നിങ്ങൾ ക്ഷമിച്ചിടുവിൻ, ഏഴെഴുപതു വട്ടം ക്ഷമിച്ചിടുവിൻ. ക്ഷമിച്ചിടുവിൻ നിങ്ങൾ ക്ഷമിച്ചിടുവിൻ, ഏഴെഴുപതു വട്ടം ക്ഷമിച്ചിടുവിൻ. വിശ്വസിച്ചിടുവിൻ നിങ്ങളെന്നിൽ, അസാധ്യമായൊന്നും വരുകയില്ല. വിശ്വസിച്ചിടുവിൻ നിങ്ങളെന്നിൽ, അസാധ്യമായൊന്നും വരുകയില്ല. കടുകു.